Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം പതി പതിനാലാം അധ്യായത്തിൻ്റെ പതിനഞ്ച് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള വാക്യങ്ങളിൽ വ്യത്യസ്തങ്ങളായ രണ്ട് സംഭവങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാമതായി, വിശന്നിരുന്ന തൻ്റെ ജനത്തെ കർത്താവ് പോഷിപ്പിക്കുന്നു. നമുക്കെല്ലാം അറിയാവുന്ന സംഭവമാണ്. അഞ്ചപ്പവും രണ്ട് മീനും എടുത്ത് കർത്താവ് വാഴ്ത്തി നുറുക്കി അവിടെ കൂടിയിരുന്ന അയ്യായിരത്തിലധികം പുരുഷന്മാരുള്ള ആ കൂട്ടത്തിന് വിളമ്പിക്കൊടുത്തു. അവർ തിന്ന് തൃപ്തരായ ശേഷം ഏകദേശം പന്ത്രണ്ട് കൊട്ട അപ്പക്കഷ്ണങ്ങൾ പറക്കിയെടുക്കുവാൻ, ശേഷിപ്പിച്ചെടുക്കുവാൻ തക്കവണ്ണം അവിടുന്ന് പ്രവർത്തിച്ചു. നമ്മുടെ ദൈവത്തിന് ശൂന്യതയിൽ നിന്ന് സകലവും സൃഷ്ടിക്കുവാൻ കഴിവുള്ള കർത്താവിന് ഏതൊരു സാഹചര്യത്തിലും പ്രവർത്തിക്കുവാൻ, അനുഗ്രഹിക്കുവാൻ, തൃപ്തിപ്പെടുത്തുവാൻ കഴിയും. അവൻ്റെ അടുത്തേക്ക് ചെന്നാൽ മാത്രം മതി. വിശ്വാസത്തോടെ കർത്താവിൻ്റെ അടുത്തേക്ക് ചെന്ന് നമ്മെ നമുക്കുള്ളത് അവൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ അവനതിനെ വാഴ്ത്തി അനുഗ്രഹിച്ച് അനേകർക്ക് പ്രയോജനകരമായി തീരുവാൻ തക്കവണ്ണം വർദ്ധിപ്പിക്കുന്ന ദൈവമാണെന്നുള്ള ആ വലിയ സത്യം ഈ വാക്യങ്ങളിലൂടെ നാം പഠിക്കുന്നു. പിന്നീടുള്ള മുപ്പത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളിൽ പ്രകൃതിശക്തികളുടെ മേൽ അധികാരമുള്ളവനായ കർത്താവിനെ നാം കാണുന്നു. ആ കർത്താവിൻ്റെ ശബ്ദം കേട്ടും കർത്താവിനെ കണ്ടും ആ പ്രതികൂലങ്ങളുടെ മധ്യത്തിലേക്ക് ധൈര്യത്തോടെ കാൽ മുൻപോട്ട് വെച്ച പത്രോസ് പെട്ടെന്ന് തൻ്റെ നോട്ടം ആ കർത്താവിങ്കിൽ നിന്ന് മാറ്റി ആ പ്രതികൂലത്തിൻ്റെ കാറ്റിലേക്ക് നോക്കിയപ്പോൾ മുങ്ങിത്താഴുന്നതായി നാം കാണുന്നു. എന്നാൽ അപ്പോഴും നമ്മുടെ കൃപയുള്ള സ്നേഹവാനായ കർത്താവ് തൻ്റെ വലങ്കരം നീട്ടി പത്രോസിനെ പിടിച്ചു. വീണ്ടും പത്രോസിന് ബുദ്ധിയുപദേശം കൊടുക്കുന്നു, പത്രോസിനെ ധൈര്യപ്പെടുത്തുന്നു. നീ എന്തിനാണ് താഴേക്ക് നോക്കിയത്? എന്നിലേക്ക് നോക്കുക, ഞാനാണ് ഇവിടെയുള്ളത്. നോട്ടം എപ്പോഴും കർത്താവിങ്കിൽ മാത്രം കേന്ദ്രീകരിക്കണമെന്നുള്ള വലിയ സത്യം കർത്താവ് ഇവിടെ പഠിപ്പിച്ചിരുന്നു. ആ കർത്താവിൻ്റെ വാക്കുകളിൽ ആ കാറ്റും കടലും എല്ലാം ശാന്തമാകുന്നു. ആ ചുറ്റുമുള്ളവർ, പടകിലുള്ളവർ ദൈവപുത്രനായ കർത്താവിനെ മനസ്സിലാക്കുവാൻ തക്കവണ്ണം ആ സാഹചര്യവും ഇടയായിത്തീർന്നു.
നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഓരോ ആവശ്യങ്ങളുടെ മുഖത്തും കർത്താവിങ്കിലേക്ക് നോക്കിയാൽ അവിടെ ദൈവമഹത്വം ദർശിക്കുവാൻ നമുക്കിടയായിത്തീരും. നാം ആ കർത്താവിനെ കൂടുതൽ രുചിച്ചറിയുവാനിടയാക്കും. നാം മാത്രമല്ല, നമ്മുടെ ചുറ്റുമുള്ളവരും ആ കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നവരായി തീരുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരായി തീരുവാൻ ഇടയാകും. അതാണ് നമ്മുടെ ജീവിതത്തിലൂടെ നമ്മുടെ വിശ്വാസത്തിൻ്റെ അനന്തരഫലമായി സംഭവിക്കേണ്ടത്. അതിനായിട്ടാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. പത്രോസിൻ്റെ കൂടെ ഇരുന്ന് പത്രോസിനെ വിടുവിച്ചവനായ ദൈവം, പ്രകൃതി ശക്തികളുടെ മേൽ അധികാരമുള്ളവനായ കർത്താവ് മാത്രമല്ല, ആ അല്പത്തെ, ഒന്നുമില്ലാത്തതിനെ, ഒരു ചെറിയ ബാലൻ്റെ ആ അല്പം അപ്പത്തെ അതിനെ അനുഗ്രഹിച്ച് ആയിരങ്ങൾക്ക് പങ്കിട്ട് കൊടുക്കുവാൻ കഴിവുള്ളവനായ ശക്തനായ കർത്താവ്. ആ കർത്താവിനെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാകുന്നു. അവൻ മാറ്റമില്ലാത്തവനാണ്, അവൻ വിശ്വസ്തനാണ്. കഴിഞ്ഞ നാളുകൾ ചെയ്ത കർത്താവ് ഇന്നും പ്രവർത്തിപ്പാൻ ശക്തൻ ശക്തനും മതിയായവനുമാണ്. ആ കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യം ഏത് ആയാലും, ഇല്ലാത്ത അവസ്ഥയാണോ, പ്രതികൂലത്തിൻ്റെ അവസ്ഥയാണോ, തിരമാലയുടെ അവസ്ഥയാണോ, ആ കർത്താവിൻ്റെ കരം പിടിച്ച് ജയകരമായി മുൻപോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.